ചലച്ചിത്ര രംഗത്തെ ജീർണതകൾക്കെതിരെ സാംസ്കാരിക നായകന്മാർ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത് ചോദിച്ചു. ഏറ്റവും മോശമായ സാംസ്കാരിക അനുഭവമാണ് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്നത്. സിനിമാ മേഖലയിലെ ജീർണതകളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയം ആപത്കരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വടക്കേ ഇന്ത്യയിൽ സ്ത്രീ പീഡനം നടക്കുമ്പോൾ ഇവിടെ ജാഥ നയിക്കുന്ന രാഷ്ട്രീയക്കാർ ഈ ജീർണതയ്ക്കെതിരെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് അദ്ദേഹം ആരാഞ്ഞു. കഴിമ്പ്രം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് അധ്യാപകരായ KV Mohan മാസ്റ്ററുടെയും VS Anagha ടീച്ചറുടെയും മകളുമായ സിജി വൈലോപ്പിള്ളി എഴുതിയ ആദ്യ കഥാസമാഹാരം പൂതപ്പാടിന്റെ പ്രകാശനവേളയിലാണ് ബാലചന്ദ്രൻ വടക്കേടത്ത് ഇങ്ങനെ പ്രതികരിച്ചത്.
തീർച്ചയായും ഇത് ആദ്യത്തെ വേദിയായതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ സാധ്യമല്ല. കാരണം ഞാൻ കേരളത്തിൻ്റെ പൗരനാണ്. ഞാൻ 10, 45, 50 വർഷത്തോളമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. മൂല്യങ്ങൾക്ക് വേണ്ടി സാഹിത്യകൃതിയെ പരിശോധിക്കുന്ന ഒരാളാണ്. സ്നേഹവും വാത്സല്യവും കൃതികളിലുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരാളാണ്. ലൈംഗികതയെ സംബന്ധിച്ച് എഴുത്തുകാർ എഴുതുമ്പോൾ ആ ലൈംഗികതയുടെ ദാർശനിക വശങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന എഴുത്തുകാരാണ്. രതിയെക്കുറിച്ച് നല്ലവണ്ണം ആലോചിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ സമൂഹം ഇത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു, ഇത്രമാത്രം ദുഷിച്ചിരിക്കുന്നു. വലിയവന്മാരെന്ന് നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്ന നമ്മുടെ നടന്മാരും മറ്റും സ്ത്രീപീഡനത്തിൻ്റെ വക്താക്കളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ട് ഞാൻ എന്താണ് പറയേണ്ടത്?
സിജി വൈലോപ്പിള്ളിയുടെ മാതൃവിദ്യാലയമായ കഴിമ്പ്രം സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അശോകൻ ചെരുവിൽ പൂതപ്പാട് പ്രകാശനം ചെയ്തു. KV Manikandan പുസ്തകം ഏറ്റുവാങ്ങി. പുസ്തക പരിചയം ഡോക്ടർ KS Krishnakumar നിർവഹിച്ചു. KS Sajin, VG Sevyabhiraman, Rahman Kidangayam, Sunil Velekkattu, doctor KG Sivalal, Rafeeq Panniyankara, Chidambaran master, Unnikrishnan Thaiparambath, TP Hanish Kumar, VS Dileep എന്നിവർ സംസാരിച്ചു.